ഹായ്, നമ്മളിപ്പോൾ ചെയ്യുന്ന തീം കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നൊരു കേക്കാണെന്ന്. പക്ഷെ അല്ല കേട്ടോ, ഇത് കുറച്ച് വലിയ മുതിർന്ന പിള്ളേർക്ക് വേണ്ടി ചെയ്തൊരു കേക്കായിരുന്നു. എനിക്കിത് ഓർഡർ തന്നത് വിജിതയാണ് കേട്ടോ. അപ്പം ബ്രദേഴ്സിൻ്റെ ബർത്ത്ഡേ എല്ലാം കൂടെ ഒരുമിച്ച് ആഘോഷിക്കാം എന്നുള്ള രീതിയിലാണ് എനിക്ക് ഈ ഓർഡർ തരുന്നത്. എന്നോട് ആകെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, ചേച്ചി ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്തു, പക്ഷേ അതിൽ കുറച്ച് ഇതുപോലെ നമ്മുടെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് കോക്കോമെലണായിരുന്നു. കോക്കോമെലണും അതിൻ്റെ കുറേ ഫ്രണ്ട്സും മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ അത് മതിയോയെന്ന് ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അത് വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. സ- സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേർക്കുള്ള കേക്കാന്ന് തോന്നുമെങ്കിലും ഇത് ആ, അത്യാവശ്യം നല്ല വലിയ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.